ഹായ് ചങ്ങാതിമാരെ, ഇന്ന് ഞായറാഴ്ചയല്ലേ? ഒന്നല്ലേ എങ്ങോട്ടെങ്കിലും പോവുക, അല്ലെങ്കിൽ പോകുന്നില്ലെങ്കിൽ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കാതെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ട് വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ മേലേ. ഞാനിന്ന് ഉണ്ടാക്കുന്നത് മാതള നാരങ്ങ കൊണ്ട് അടിപൊളി ഒരു ജ്യൂസാണ്. എൻ്റെ വെറൈറ്റിക്ക് എൻ്റെ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വെറൈറ്റിക്ക് ഉണ്ടാക്കുക. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന രീതി കണ്ടാലോ? കാരണം ഇന്ന് മാതളം നാരങ്ങ ഏകദേശം 250 രൂപ കിലോ ആണ്. അപ്പോൾ എനിക്ക് ചെറിയ വില കിട്ടിയോണ്ട് ഞാനിന്ന് മാതളം നാരങ്ങ കൊണ്ട് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാം എൻ്റെ വെറൈറ്റിക്ക്. അപ്പോൾ നേരെ ആ വീട്ടിൽ കടന്നാലോ? ഞാനങ്ങനെ രണ്ട് മാതള നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണെങ്കിൽ ഒരു ഷോയ്ക്ക് വേണ്ടി, ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് രണ്ട് മാതള നാരങ്ങ കാണിക്കുന്നത്. ഏതൊക്കെയാലും ആ ഒരു മാതള നാരങ്ങയെ നമുക്ക് ഓരോ അല്ലുകളായി വിരിച്ചെടുക്കാം. ഓക്കെ, ഈ മാതള നാരങ്ങ നല്ല അധികം ദശയില്ലെങ്കിലും പക്ഷേ അതുപോലെ തന്നെയാണ് അതിൻ്റെ ഓരോ അല്ലുകൾ എടുക്കാൻ നല്ല കഷ്ടപ്പാടാണ്. അതുകൊണ്ടാണ് ധാരാളം ഒരു കടയിൽ തന്നെ ഇങ്ങനെ മാതളത്തിന് ജ്യൂസ് അങ്ങനെ സജീവമായി കാണാറ്. കാരണം കഷ്ടപ്പാട് ഓർത്തിട്ടാണ്. പിന്നെ കൃത്രിമമല്ല കെമിക്കലെല്ലാം ചേർത്തുണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ നാടൻ മാതള ജ്യൂസ് വളരെ കുറവാണ്. കാരണം അതിൻ്റെ കഷ്ടപ്പാടൊക്കെ ഓർത്താണ് കണ്ടേ. അത്രയും വലിയ മാതള നാരങ്ങ അതുപോലെ നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ കുറച്ചേ കാണുകയുള്ളൂ. എങ്കിലും വലിയ വെറൈറ്റി ഒന്നുമല്ല, എങ്കിലും ഏകദേശം എല്ലാം തന്നെ ഞാൻ അടർത്തിയെടുത്തിട്ട് ഇനി ജ്യൂസിൻ്റെ പരുവത്തിലേക്ക് കടക്കാം. ശേഷം മിക്സിയിലോട്ടിട്ട് അതിനുശേഷം വെള്ളം ഒഴിക്കാം. പാലും ഒഴിക്കാവുന്നതാണ്, പാൽ ടേസ്റ്റ് കൂടി. ഞാൻ തൽക്കാലം ഇവിടെ വെള്ളമാണ് ചേർക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിലധികം നല്ല മധുരം വരുന്നതനുസരിച്ച് നമുക്ക് പഞ്ചസാര അതിൽ ചേർക്കാം. ഇത് ഞാൻ പാത്രം സഹിതം കമത്തുകയാണ്. എന്നിട്ട് നമ്മളങ്ങനെ മിക്സിയിട്ട് നല്ല പൊടിയുന്ന രീതിയിൽ അങ്ങോട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഒന്നൊന്നര പാകത്തിന് നമ്മൾ അരച്ചെടുത്തിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ടെങ്കിൽ ആ ഒരു ജ്യൂസിന് മാറ്റി കുറിക്കും. നല്ല മനോഹരമായ ഗ്ലാസ്സിലേക്ക് ഞാൻ അങ്ങോട്ട് ഇതാ ഒഴിക്കുന്നു. കാരണം നോട്ടത്തിൽ അധികം ഭംഗിയില്ലെങ്കിലും ടേസ്റ്റിൽ നമ്പർ 1ഉം അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഉന്മേഷവും എല്ലാം കിട്ടുന്ന ഒന്നും കൂടിയാണ്. ഒരു മാതളം നാരങ്ങയിൽ നിന്നും ഒരു ഗ്ലാസ് മാത്രമാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഒരു ടേസ്റ്റിയായൊരു ഐറ്റമാണ്. പിന്നെ ആ നാരങ്ങ ഓരോ ഇതളായിട്ട് എടുക്കൽ കഷ്ടപ്പാട് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തണുപ്പും മധുരവും എല്ലാം കൂടെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇതാ ഞാനങ്ങനെ തയ്യാറാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം തയ്യാറാക്കി മധുരം എല്ലാം പാകവും തണുപ്പും എല്ലാം ആക്കിയിട്ട് ഞാൻ ഒന്ന് പയറ്റി നോക്കുകയാണ്. നിങ്ങൾക്ക് ഇത് കാണും, നിങ്ങൾക്കും ആഗ്രഹം വരും. നിങ്ങളും ഇന്ന് തന്നെ ഈ രീതിയിൽ പയറ്റി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത.